Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
മലപ്പുറം പ്രസംഗത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന executive member K K Surendran.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കത്ത് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി മലപ്പുറത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പാകിസ്ഥാനുമായി മുസ്ലിം സമുദായത്തെ ബന്ധപ്പെടുത്തി മുഖ്യമന്ത്രി സംസാരിച്ചത് മുസ്ലിം സമുദായത്തിലെ ഒരു ചെറിയ വിഭാഗമായ S D P I, P F I പോലുള്ള സംഘടനകളെ ഉപയോഗിച്ച് ദേശവിരുദ്ധ ശക്തികളെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മുഖ്യമന്ത്രിയുടെ പ്രസംഗം തികച്ചും രാജ്യദ്രോഹപരമാണ്. തിരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഭരണത്തിനെതിരായിട്ടുള്ള ജനവിരുദ്ധ വികാരം, ഈ അഴിമതി ഭരണത്തിലുള്ള ജനവിരുദ്ധ വികാരം, ആ വികാരത്തെ മറികടക്കാൻ പൗരത്വ നിയമ ഭേദഗതി നിയമത്തെ രക്ഷാകവചമായി സ്വീകരിച്ചിരിക്കുകയാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും. ഇതുകൊണ്ടൊന്നും സി പി എം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഏതാനും തീവ്രവാദികളുടെ വോട്ട് നേടിക്കൊണ്ട് ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ സാധിക്കുമെന്ന വ്യാമോഹമൊന്നും സി പി എമ്മിന് വേണ്ട. കാരണം സി പി എമ്മിന്റെ അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചിഹ്നം ഈനാം പേച്ചിയും മരപ്പട്ടിയും ഒക്കെ ആകുമെന്നാണ് സി പി എമ്മിന്റെ നേതാവ് എ കെ ബാലൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട് മത്സരിച്ചാൽ പോലും ദേശീയ പദവി നിലനിർത്താൻ സാധ്യമാകുന്നില്ല എന്ന സാഹചര്യത്തിലാണ് എസ് ഡി പി ഐ പോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നത്.